Artificial mountain.
എട്ട് കിലോമീറ്റർ പറഞ്ഞ് നമ്മളങ്ങനെ കാണാൻ പോകുന്നു.
മൂന്നര കിലോമീറ്റർ.
മൂന്നര കിലോമീറ്റർ തന്നെയല്ലേ?
Desert safari. ബാക്കിലുണ്ട്. ഈ റോഡ് കണ്ടാ അടിച്ച അമ്മ തന്നെ എടുക്കേണ്ടത്.
ആ മല കയറാൻ പോലെ ഭഗവാനെ, മല കയറുന്നു ഞങ്ങൾ. അമ്മേ
അമ്മേ
തന്നെയോ, മല നോക്ക്. ഇങ്ങോട്ടുള്ളൊരു യാത്ര. ദൈവമേ, കേറില്ലടാ, പേടിയാവോ കണ്ടിട്ട്.
അയ്യോ,
അമ്മേ, അങ്ങനെ കണ്ടേട്ടാ, എന്റെ കുട്ടീന്റെ ഭർത്താവ് അപ്പുറത്ത്
എ സി ഒക്കെ ഓഫ് ചെയ്യട്ടെ. ഇതിലൊരു വഴിയുണ്ടാ?
പേടിപ്പിക്കുന്ന മനുഷ്യനെ ഞങ്ങള് പോയിട്ട് തിരിച്ചു വരണ്ടേ? എന്റെ ദേവിയെ, അയാളെ കൂടെ പോയി അറബി.
അറബി അപ്പുറത്താലും കെട്ടി വലിക്കാൻ പോയതായിരിക്കും
പേടിപ്പിക്കണ്ടടാ, ഒരറ്റല്ല കാണാനേ.
കണ്ടേട്ടാ, അവിടെ എന്തെങ്കിലുമൊക്കെ ഇല്ലേ? ആ പോയാളെ കാണാനില്ല.
അയാള്.
ഈ പെണ്ണ് പേടിപ്പിക്കണ്.
നിങ്ങൾ മിണ്ടായിരിക്കണേ.
കണ്ടേട്ടാ, താഴത്തെ സുരഭിനൊക്കെ കാണാൻ.
കണ്ണനെ, കണ്ണൻ വണ്ടി ഓടിക്കണ്ട്. വണ്ടിയില് മാപ്പിൽ ഇങ്ങനെ കാണാണ്ട്. ആ ഇപ്പൊ ചെറിയ സമാധാനണ്ട്.
ഞങ്ങള് പോയി.
എടി, ഇപ്പൊ ചെറിയ സമാധാനണ്ട് അല്ലേ? അവിടെ നോക്കുമ്പോ മേലേക്ക് നോക്കുമ്പോ ഒന്നുമില്ലല്ലോ. ഇതാ ചുറ്റി വരണം തോന്നണു.
ഇത് പല വഴികളുണ്ടല്ലോ ഇത് കേറാൻ.
ആ കണ്ണ അതിലെ ചുറ്റി. ആ ഇതെങ്ങനെയാണാവോ
ഇത് ഷോർട്ട് കട്ട് ആയതുകൊണ്ടല്ലേ നമ്മള് കേറിയത്?
എനിക്കറിഞ്ഞൂടാ.
എനിക്കറിയാ.
ചേച്ചി വീഡിയോ എടുക്കും.
അമ്മീ താഴത്തേക്ക് അതിലേറെ കാണാണ്ട് അങ്ങോട്ടൊക്കെ.
എല്ലാരും ഗ്രൂപ്പിലിട്ട് കൊടുക്ക.
അമ്മേ
നീ താഴേക്ക് നോക്കവളെ. മുകളിലെത്തിയപ്പോഴാണ്
അമ്മേ,
നമ്മള്.
ഞാൻ ഇറങ്ങൂലട്ടോ, എനിക്ക് പേടിയാണ്.
മോളെ ഗ്ലാസ് കൊണ്ട് പൊക്കിക്കോട്ടോ പൊടി വരുന്നുണ്ടെങ്കിൽ.
ആ എന്റെ ദേവി, ഇതന്നെ ഇവിടുത്തെ കഥ. കണ്ടോ, ഇവിടെ അങ്ങനെ അവര് ശരിയാക്കി കൊണ്ടുണ്ട്. മനസ്സിലൊരു ചെറിയ പേടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഞാനൊക്കെ താഴത്തേക്ക് കണ്ടില്ലേ?
ആര്? ആ, ഞാനും കരുതി ഇതൊക്കെ ഉണ്ടാക്കിയവരാണ് പേടി.
ആ താഴത്തുനിന്നാണ് നമ്മൾ കേറി വരുന്നേ. അതാ വന്നത് ഇങ്ങോട്ട്. ആർട്ടിഫിഷ്യൽ ഇവിടെയാണ്. നിർത്താനും കയറാനൊന്നും പറ്റില്ലേ?
ആർട്ടിഫിഷ്യൽ മൗണ്ടെയിൻ എത്തിട്ടോ.
എത്തി മേലെ.
അവിടെ ലോറി ഉണ്ട്. ആരോടെ നിങ്ങൾ വന്നു നോക്കിയോ? ആ അവിടെ ഒരാളുണ്ട്, ആരോടെ വെച്ചിട്ട് വന്നു നോക്കിയപ്പോ.
ആരും നോക്കണ്ട, ഇത് കാണാനുള്ള സ്ഥലാ.
ആ അവിടെ ആൾക്കാരുണ്ട്, സമാധാനം ഉണ്ട് ഇപ്പോ അല്ലേ? അനീഷ കടത്ത തിരിച്ചു പോയോ? ഈശ്വരന്മാരെ, ഇങ്ങോട്ട് വരുമ്പോഴുള്ളൊരു പേടി താഴെ കൂടെ വന്നത്. എന്തൊരിതാണ് കാണാന്. എടി പേടിയായിട്ട് ദിവ്യേ, ദിവ്യക്ക് പേടിണ്ടായോ? അങ്ങനെ കാണാൻ തന്നെ എന്തല്ലേ, കുന്നെവിടെയും കാണാനല്ലോ ഇവിടെ.
ഇല്ല, അങ്ങനെ നിന്നാലേ
അതാ ഞങ്ങള് കൂട്ടങ്ങൾ ഇതെവിടെ ഉണ്ട്.
എന്റെ ടോയ് കാർ താ പോണ്.
ആ മണലിന്റെ ഇടയിൽ കൂടെ ഒക്കെ അല്ലേ അങ്ങനെ വഴി വെട്ടി വഴി വെട്ടി വഴി റോഡുണ്ടാക്കും. ഇങ്ങനെ വണ്ടികളൊക്കെ പോണ കണ്ടില്ലേ? ദൂരെ നിന്ന് ഞങ്ങളിത് കണ്ടിട്ട് ഇങ്ങോട്ട് പോന്നതാണ്. ഏതായാലും വന്ന വഴി കണ്ടു പോവാന്നുള്ള. ആ ഇവിടൊക്കെ മണൽ കൂമ്പാരം മാത്രം. കൂമ്പാരല്ല, മണല് മണ്ണ് കൊടന്നിട്ട് ഉയർത്തിയതോന്നാണ് ഉയർന്നില്ലേ?
ഇറക്കണില്ല.
ഇവിടെ എടുത്തു വന്ന വലിയ കൊടിയാണ്,
അനു തനൊന്ന് നിന്നെ പോയിട്ട് നിന്നെ.
കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇത്ര ഉയർത്താണ് ഞങ്ങളെന്ന് മനസ്സിലാക്കാം. അതൊരു ഭംഗി.
കണ്ണ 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 അവിടെ കൊണ്ടൊക്കെ മണ്ണ് തട്ടു നോക്ക്.
അതി അതി മതി അതി മതി കേറ്.
ഇത് സെക്കൻഡ് ബർത്ത്ഡേന്റെ ബാൻഡൊക്കെ ഉണ്ടായിരുന്നു.
സെക്കൻഡ് പക്ഷെ നല്ല പാന്റ് കേട്ടോ. ആ വെള്ള ബട്ടൺ വന്നിരിക്കുന്നുണ്ട്. ലുക്ക്.
അതൊക്കെ ഞാൻ പിടിച്ചിരിക്കുക, എന്നെ പിടിച്ചാൽ മതി.
നല്ല വെയിലുകൾ.
സ്ഥലമൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇത്രയും ദൂരത്തേക്ക് വരുമ്പോഴത്തെ പേടിയൊന്നും പറയാൻ വയ്യ, അത്രയും പേടിച്ചു. ഓക്കെ, അപ്പൊ ഈ കുന്നിന് മുകളിൽ നിന്നൊക്കെ എല്ലാവരും ഇറങ്ങണ തിരക്കാണ്. ഞങ്ങൾ രണ്ട് വണ്ടി ടീമുണ്ട്. ഇതാ തന്നിട്ടാ കേറിക്കോളാ പറയൂ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. ടാങ്കും വെള്ളമൊക്കെ ഇവിടെ കാണാണ്ടല്ലേ? അയ്യോ ദുഃഖം അവിടെ നിന്ന് ഇങ്ങനെ നോക്കും, നല്ല രസം.
ഇല്ല, പേടിയാകുന്നത് കണ്ണ വീഴുവൊന്നുമില്ല കേട്ടാ.
ഓ
പേടിയാ.
ആ
പേടി എവിടെ? കണ്ണ വീഴുവോന്ന് ഇവിടുത്തെ.
എന്നാലും ചോദിക്കണ്ടല്ലോ അതിലേ.
ഉം. ഇനി ഇതേമാതിരി തന്നെ ഇറങ്ങി പോയാ മതിയോ? വന്ന വഴിക്കല്ലാതെ.
തുതി പറഞ്ഞ് വീണാ കുഴപ്പമില്ലാന്ന് പറഞ്ഞ സ്ഥലം.
എങ്ങനെയാണ് ആ ഒതുക്കൊക്കെ എന്താ കാണുന്ന?
പുതുക്ക പുതുക്കോ?
അതൊക്കെ എന്താവോ അവിടെ പന്തളി ഗ്രൗണ്ട്
ആ കുതിരയോട്ടം.
മത്സരത്തിനൊക്കെ ഇറങ്ങണ കാണാൻ. അവിടുന്ന് നോക്കുമ്പോ ഒരു പച്ചപ്പ് തോന്നിയിരുന്നില്ലേന്ന് കണ്ട മക്കളെ, ഇതാണേ
യാ
കണ്ടില്ലേ? അപ്പൊ ആ കൊടി അങ്ങനെ കാണുമ്പോ നല്ല രസമല്ല.
ഫ്ലാഗ് ഉണ്ട്, കനകെടുത്തുള്ള ഫ്ലാഗ് ഉണ്ട്.
അതിനൊക്കെ നനച്ചു കൊടുക്കണം. അതിനാണ് ആ വെള്ളം, ടാങ്കിൽ വെള്ളം മുകളിലേ പുല്ല് പിടിപ്പിക്കുന്നേ ഉള്ളൂ.
ഫ്ലാഗ്
അതാണ് ആ ഭംഗി കണ്ടിരുന്നത്. എങ്ങനെയല്ലേ ഇറങ്ങി പോന്നു. കേറുമ്പോഴൊരു പേടി പറയാൻ വയ്യ. സ്പീഡൊന്നുമില്ല, ഇത് കുണ്ടാണ്.
എന്നാ ഇവിടുന്ന് താഴ്ത്തിക്കിട ചേട്ടാ കാത്തുന്നു.
നല്ല മകൻ
നല്ല സ്പീഡിലാണ്.
ഇറക്കത്തിൽ ആരടാ സ്പീഡിൽ പോവാ?
എന്നാ തന്നെ സ്പീഡുണ്ട് വണ്ടിക്ക് തന്നെ, ഇറക്കാവുണ്ട് അല്ലേ?
ഇതേമാതിരിയായിരിക്കും മറ്റേ കുന്ന് ഇറങ്ങുമ്പോഴും. നമ്മളത് ഇറങ്ങാണ്ട് പോകുന്നുള്ളൂ. എല്ലാം പോവും വരും ചെയ്യാം. അതിനാണ് ഈ വഴി ഉണ്ടാക്കിയത്.
അമ്മേ
അമ്മേ,
കുന്നിറങ്ങി രക്ഷപ്പെട്ടുല്ലേ? ഒരാള് പോയ സ്ഥലാച്ച നമുക്ക് അറിയാം, അവിടേക്ക് ഇങ്ങനെയല്ലോ പേടിക്കണ്ട.
ഇത് വഴിക്ക് പോയേക്കാം.
ഇതിപ്പോ അതല്ലേ ദൂരം. ഇവിടെ നോക്കുമ്പോ ചെറിയൊരു കൊടി, അടിക്കൊരു സ്റ്റെപ്പ്, മേലെ സ്റ്റെപ്പ്. ഇവര് മണ്ണ് കൊടന്ന് കൂട്ടി ഉണ്ടാക്കിയ തോന്നുന്നു, മണലില്.
ഇത് വേസ്റ്റ് അടിച്ച് അടിച്ച് അടിച്ച്.
ഉം.